കരിങ്ങഴയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കരിങ്ങഴ വി ഐ പി കനാലിന് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നുള്ള ആറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കരിങ്ങഴ വി ഐ പി കനാലിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പഞ്ചായത്ത് കൗൺസിലറടക്കം ഈ നാട്ടുകാരായ പ്രതിനിധികളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി നിങ്ങളെല്ലാം ഉന്നയിച്ചിരുന്ന ഒരു പ്രധാന ആവശ്യമാണ് ഇവിടെ ഒരു പാലം വേണമെന്നുള്ളത്. അതല്പം വൈകിയെങ്കിൽ കൂടിയും ആ പാലം ഇപ്പോൾ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനമടക്കം വളരെ വേഗത്തിലാണ് അതിനോട് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആറ് ലക്ഷം രൂപയാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് നമ്മൾ ഈ പാലത്തിന് വേണ്ടി നീക്കി വെച്ചത്. അതിന്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണം വളരെ വളരെ വേഗത്തിൽ ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ എൽദോസ് പോൾ, സിബി സ്കറിയ, ആശാവർക്കർ ബിജി എൽദോസ്, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കരിങ്ങഴ സ്കൂൾ റോഡിനെയും കരിങ്ങഴ സ്കൂളിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് ഇത്. News desk, K C V News.